സംസ്ഥാനത്ത് ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം വർദ്ധിക്കുന്നതായി പഠനം. പ്രതിവർഷം 10,000 കോടി രൂപയുടെ മരുന്നുകളാണ് വിറ്റഴിക്കപ്പെടുന്നത്. അശാസ്ത്രീയമായ മരുന്ന് വിതരണം തടയാനുള്ള നടപടികളും സംസ്ഥാനത്ത് കാര്യക്ഷമമല്ല.
സംസ്ഥാനത്ത് ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. പ്രതിവർഷം 10,000 കോടി രൂപയുടെ മരുന്നുകൾ വിറ്റഴിക്കുന്നതായാണ് ആരോഗ്യവകുപ്പ് നടത്തിയ പഠനത്തിലെ കണ്ടെത്തൽ. ആന്റിബയോട്ടിക്കുകളുടെ സ്ഥിരമായ ഉപയോഗം ആന്റിബയോട്ടിക് പ്രതിരോധശേഷിയുള്ള ബാക്ടീരിയകളുമായുള്ള അണുബാധയ്ക്ക് കാരണമാവുകയും വിവിധ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കരുതെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്നു. ഇത് പ്രകാരം ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന്റെ പരിശോധന കേരളത്തിൽ ആരംഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ പരിശോധനകൾ കാര്യക്ഷമമല്ലെന്നാണ് ഉയരുന്ന പരാതി. മാത്രമല്ല, ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായിട്ടുള്ള ബോധവൽക്കരണ പരിപാടികളും കാര്യക്ഷമമല്ല. നിലവിലെ സ്ഥിതി തുടർന്നാൽ 2050ഓടെ 1 കോടി ആളുകൾ ആന്റി മൈക്രോബയൽ പ്രതിരോധം മൂലം മരിക്കുമെന്നാണ് കണക്ക്. janam, Thiruvananthapuram.